സംസ്ഥാന കലോത്സവ വാർത്തകൾ അവതരിപ്പിക്കാൻ മാതൃഭൂമി അവതരിപ്പിക്കുന്ന നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരക ആര്? ഉത്തരം കല്യാണി. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏത്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. നായകളെ കശാപ്പു ചെയ്യുന്നതും മാംസത്തിനായി വിൽക്കുന്നതും നിയമവിരുദ്ധമാക്കാനുള്ള ബില്ലിന് അംഗീകാരം നൽകിയ രാജ്യം ഏത്? ഉത്തരം ദക്ഷിണ കൊറിയ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റും ആയിരം റൺസും നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആര്? ഉത്തരം ദീപ്തി ശർമ്മ. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷന്റെ രണ്ടാമത് പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം ഡോക്ടർ പുനലൂർ സോമരാജൻ.